അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പീരീഡാണ് അഡോൾസൻസ്, അതായത് കൗമാരപ്രായം. ഇതിലെ ഓരോ ലെറ്ററും ആ പ്രായത്തിലൂടെ കടന്നു പോകുന്ന സമൂഹത്തിന് അതല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന വ്യത്യസ്തമായ മാറ്റങ്ങളെ, അവൻ്റെ ഉള്ളിലുള്ള ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങൾ ഫലമായി ഉണ്ടാകുന്ന ജീവിതത്തിലെ ശൈലിയിലെ സമീപനത്തിലെ മാറ്റങ്ങളെ അറിയിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ അഡോൾസൻസ് എന്നുള്ള എ ലെറ്റർ അറിയിക്കുന്നത് അഡ്വഞ്ചർ, ഏത് സാഹസികമായ കാര്യങ്ങൾക്കും ആ പ്രായത്തിലുള്ളവർ തയ്യാറാകുമെന്നതാണ്. രണ്ടാമത്തത് അഡോൾസൻസിലെ ഡി അറിയിക്കുന്നത് ഡിസോർഡർ, അവർക്ക് പ്രത്യേകമായ ഒരു ഓർഡർ ഉണ്ടായിരിക്കില്ല, പ്രത്യേകമായൊരു ക്രമം അവരുടെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടുവെന്ന് വരില്ല. അഡോൾസൻസിലെ ഒ അറിയിക്കുന്നത് ഓപ്പോസ് ചെയ്യാനുള്ള പ്രവണതയാണ്. ഏതൊന്നിനോടും എതിർത്ത് നിൽക്കാനുള്ള, അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ. അഡോൾസൻസിലെ എൽ അറിയിക്കുന്നത് ലോജിക്കൽ, ഏത് കാര്യങ്ങളെയും യുക്തിസഹമായ ചിന്ത, ഏതൊന്നിൻ്റെയും ലോജിക്കലി അതിൻ്റെ പിന്നിലുള്ള യുക്തി എന്ത് എന്ന് അന്വേഷിക്കാനുള്ള പ്രത്യേകമായൊരു താല്പര്യം. മറ്റൊന്ന് അഡോൾസൻസിലെ എൽ കഴിഞ്ഞാലുള്ള ഇ അറിയിക്കുന്നത് അവരെപ്പോഴും എക്സ് എക്സ്ബിറ്റ് എക്സ് എക്സിബിഷാനിറ്റി, അതായത് ഒരു പ്രകടനപരത, മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാനുള്ള അവരുടെ ആഗ്രഹം. ഇതാണ് എക്സിബിറ്റീവ്. ഇതവരിൽ പ്രത്യേകമായിട്ടുണ്ടാവും. അതിൽ അവരുടെ ഹെയർ സ്റ്റൈൽ, അവരുടെ ഡ്രസ് സ്റ്റൈൽ, അതുപോലെ തന്നെ ഒരു ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഏതൊരു വിഷയത്തിലും മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാൻ അവർ കാട്ടുന്ന വ്യത്യസ്തമായ പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് അഡോൾസിലെ എസ്, അത് സെക്സിനെസ്സാണ്, അതായത് ലൈംഗികതയോടുള്ള താല്പര്യം, വൈകാരികമായി എതിർലിംഗത്തോട് കാട്ടുന്ന താല്പര്യം. അവിടെയാണ് പ്രേമം, പ്രണയം ഇതൊക്കെ മുട്ടിടുന്നത്. അപ്പോൾ നല്ല ശ്രദ്ധയും കരുതലും ഉണ്ടാവേണ്ട ഒരു പ്രായമാണ് അഡോൾസൻസ്. അടുത്തത് അഡോൾസൻസിലെ സി അറിയിക്കുന്നത് മറ്റുള്ളവരോട് കൂട്ടുകൂടാനുള്ള ഒരു പ്രവണത. എപ്പോഴും ഒരു ഗ്രൂപ്പിലായിരിക്കും, അവർ ഒറ്റക്കായിരിക്കില്ല. അവരൊരു അവരുടെ പ്രിയ ഒരു പിയർ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ പിന്നെ അത് ഫ്രണ്ട്ഷിപ്പാവാം. അവിടെ ആ ഗ്രൂപ്പിൻ്റെ താല്പര്യങ്ങൾക്ക് ഒത്തുകൊണ്ട് അവർ അവർക്ക് അവരെ സ്വാധീ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത് ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പിനെ, ഏറ്റവും നല്ല കൂട്ടുകെട്ടിനെ തിരഞ്ഞെടുക്കാത്ത ഇത്തരം പ്രായക്കാർ അവർ അപകടത്തിൽ ചാടാനുള്ള, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാതെ അവർ സഞ്ചരിക്കാനുള്ള സാധ്യതയേറെയാണ്. മറ്റൊന്ന്, അഡോൾസെൻസിലെ ഈ ഏതൊരു കാര്യത്തിനും അവർക്ക് ഒരു ഉത്സാഹം, ഒരു ഊർജം അവരിലുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഡോൾസെൻസിലെ എൻ, അത് നോവൽറ്റി, പുതുമയെ എപ്പോഴും അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എപ്പോഴും ഒരു വെറൈറ്റിയോട്, ഒരു പുതിയ ഒരു കാഴ്ചപ്പാട്, പുതിയ രീതി ആവിഷ്കരിക്കുക, പുതിയ രീതിയിൽ ചെയ്യുക, ഇതാണ് അവരിലുണ്ടാകുന്ന പ്രത്യേകത. മറ്റൊന്ന് കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം. ഏതൊരു കാര്യങ്ങളും തീരുമാനമെടുക്കാനുള്ള അവരുടെ ഒരു ഒരു പിന്നെ ആശയക്കുഴപ്പം, തീരുമാനമെടുക്കാൻ അവർ പകച്ചു നിന്ന് പോകുന്നൊരവസ്ഥ. മറ്റൊന്ന് എക്സ്പ്ലോസീവാണ്, അതായത് സ്ഫോടനാത്മകമായ സ്വഭാവം, വളരെ വയലൻ്റ് ആവാനുള്ള ഒരു അക്രമ സ്വഭാവം പുറത്തെടുക്കാനുള്ള പുറത്തുകൊണ്ടുള്ള അവരുടെ ഒരു പ്രത്യേകമായ രീതി. അതുകൊണ്ടാണ് ഈ പ്രായം, ആ പ്രായക്കാർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സൈക്കോളജിക്കലി, മെൻ്റലി, ഫിസിക്കലി അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ആ ഒരു രംഗത്തെ ബുദ്ധിജീവികൾ, മനഃശാസ്ത്രജ്ഞന്മാർ ഒക്കെ പ്രവചിച്ചത് എന്തുകൊണ്ടാണ്? ഈ ഒരു പ്രായത്തിലൂടെ കടന്നു പോകുന്നവരോട് നമ്മ നമുക്ക് അവരുടെ ആ ഒരു മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു സമീപനം മറ്റുള്ളവർക്ക് അവരോട് പ്രകടിപ്പിക്കാൻ സാധിക്കണമെന്നതുകൊണ്ടാണ്. ഇതവരുടെ പ്രശ്നമല്ല, അവർ സ്വാഭാവികമായും പെട്ടുപോകുന്ന, കടന്നു പോകുന്ന ഒരു പ്രത്യേകമായൊരു പീരീഡാണ്. അവിടെ ഇത്തരക്കാരെ അവരുടെ ഈ സ്വഭാവങ്ങളുടെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിക്കാനുള്ള, അവർക്ക് നന്മ ഉപദേശിക്കാനുള്ള, അവരുമായി കൂട്ടുകൂടാനുള്ള, ചങ്ങാത്തം കൂടാനുള്ള ഒരു അവസ്ഥയെ മറ്റുള്ളവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത്തരം ആളുകളൊക്കെ മോശക്കാരാണ് എന്നല്ല. ഏതൊരു അപകടഘട്ടങ്ങളിലും ഇത്തരം ആളുകളായിരിക്കും ഓടിക്കൂടാ ഓടി വരുന്നതും രക്ഷാപ്രവർത്തകരായി മാറുന്നതുമൊക്കെ. അതുകൊണ്ട് കൗമാരം വളരെ പ്രധാനപ്പെട്ടതാണ്. യുവത്വം, ആ യുവത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ചിന്ത നമ്മിൽ ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.